ക്രിസ്മസ് ന്യൂ ഇയർ സീസണോടനുബന്ധിച്ച് കോതമംഗലം താലൂക്ക് തല സപ്ലൈകോ ഫെയറിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വരെയാണ് സപ്ലൈകോ ഫെയർ ഉണ്ടാവുക. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫെയർ സംഘടിപ്പിച്ചിട്ടുള്ളത്. താലൂക്ക് തല സപ്ലൈകോ ഫെയർ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സബ്സിഡി ഉൽപ്പന്നങ്ങൾ, ആ സബ്സിഡി ഉൽപ്പന്നങ്ങളും നല്ല നിലയിലുള്ള ഒരു വിലക്കുറവോടുകൂടി കൊടുക്കാൻ കഴിയുന്ന ക്രമീകരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിനു വേറെ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം വരുന്ന നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്ന വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അത് വളരെ കുറഞ്ഞ നിരക്കിൽ അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ കൊടുക്കാൻ കഴിയുന്ന ക്രമീകരണം കൂടി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. അപ്പോൾ മുൻ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ ഈ ഉത്സവവേളയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ വേളയും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഒരു വിലക്കുറവിന്റെ ഉത്സവകാലമാക്കി മാറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ് വളരെ കൃത്യതയോടുകൂടി ഇടപെടുന്നുണ്ട്. നല്ല നിലയിലാണ് കോതമംഗലത്ത് ഇന്ന് പട്ടണ മധ്യത്തിലാണ് നമ്മുടെ ഈ സപ്ലൈകോയുടെ ഫെയർ എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്നായതുകൊണ്ട് തന്നെ ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്നൊരു കേന്ദ്രമാണ്. അപ്പോൾ ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നു പോകാൻ കഴിയുന്ന നിലയിലും ആവശ്യമായ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടാണ് ഈ നമ്മുടെ ഏഹ്, ക്രിസ്മസ് ഫെയർ ഇന്ന് മുതൽ ഏതാണ്ട് പതിനൊന്ന് ദിവസക്കാലം, ജനുവരി മാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി വരെ ഇവിടെ പ്രവർത്തിക്കുന്നത്.
വാർഡ് കൗൺസിലർ മിനി മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Shop manager Saneesh Kumar K, Abhilash K K തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും നൽകും. സപ്ലൈകോ നിലവിൽ നടപ്പാക്കി വരുന്ന ഇരുപത് കിലോഗ്രാം അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഫെയറുകളിലും ലഭ്യമാകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ ശബരി ഉപ്പ് ഒരു രൂപയ്ക്ക് നൽകും. ക്രിസ്മസിനോടനുബന്ധിച്ച് സാന്റ ഓഫർ എന്ന പേരിൽ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റും സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കും. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ പന്ത്രണ്ടിന കിറ്റാണ് അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി പ്രത്യേകം കൂപ്പണുകളും സപ്ലൈകോ ഒരുക്കുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറിന്റെ പ്രവർത്തനം. ജനുവരി ഒന്ന് വരെയായിരിക്കും സപ്ലൈകോ ഫെയർ പ്രവർത്തിക്കുക. ജനുവരി ഒന്നിന് സപ്ലൈകോ ഫെയർ അവസാനിക്കും. News desk, K C V news.